ഹായ് ഹലോ, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് മയ്യനാടുള്ള ന്യൂയോർക്കിലാണ് കേട്ടോ. നമ്മൾ അടിപൊളി കമ്മലൊക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. കമ്മൽ മാത്രമല്ല, ഫാൻസി ആയിട്ട് ഫുള്ള് ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ജിമുക്കുകളുണ്ട്. പിന്നെയുള്ള കമ്മലിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ജിമുക്കളുടെ പേര് മാത്രമേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ അവിടെ ഉള്ളതിൽ കുറച്ച് മോഡലൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. വലിയ വലിയ ജിമുക്കുകളൊന്നും ഞാൻ ഇടാറില്ല, പക്ഷേ ഇടുന്ന കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില കുട്ടികളുടെ മുഖത്ത് നന്നായിട്ട് ഇണങ്ങുന്ന ഈ വലിയ ജിമുക്കുകളൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഒന്ന് മേടിച്ചാൽ എന്താന്ന്. പിന്നെ എന്റെ മാങ്ങാണ്ട് പോലത്തെ മോന്തയ്ക്ക് ഇതൊന്നും ഇണങ്ങൂല. പിന്നെ ആ ഉള്ള കമ്മലിന്റെ ഭംഗിയും കൂടെ പോകും. പിന്നെ എന്തിനാ നമ്മൾ ചുമ്മാ ചുമ്മാ കയ്യിരിക്കുന്ന പൈസ കൊണ്ട് കളയണോ? വേണ്ട. അപ്പോൾ ഇതുപോലെ കാണാം, കണ്ട് സമാധാനിക്കും, അത്ര തന്നെ. ഇങ്ങോട്ട് വന്ന് ഇതൊന്ന് നോക്കി, നല്ല ഗ്രീനും പിങ്കും കൂടെ ചേർന്ന് നല്ല അടിപൊളി ഹാങ് ചെയ്ത് കിടക്കുന്ന നല്ല അടിപൊളി ഒരു കമ്മലാട്ടോ അത്. പുതിയ പുതിയ മോഡൽ വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോയത് ഏത് കളർ, ഏത് മോഡൽ, എങ്ങനെ ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പം നേരെ നമ്മളെ മയ്യനാട് ന്യൂയോർക്കിലോട്ട് വന്നു. അപ്പോൾ ഇങ്ങോട്ടൊന്ന് നോക്കി മക്കളേതാ സ്റ്റാറ്, ഹാർട്ട് എല്ലാ ടൈപ്പും ഉണ്ട്. 8 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഇതാ ഇത് 25 രൂപ. ഇത് നല്ല ഭംഗിയുണ്ട്, നേരിട്ട് കാണാൻ നല്ല പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് അത് തന്നെ സെയിം തന്നെ, 25 രൂപ തന്നെ. പിന്നെ ഈ കാണുന്നത് എത്ര രൂപയായിരിക്കും? വെറും 10 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വെറും 10 രൂപയുള്ളൂ. അപ്പോൾ നേരെ തീരുന്ന മുമ്പേ ചെല്ലണേ. ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കണ്ടത് സപ്പോർട്ട് ചെയ്തേക്കണേ. ടാറ്റ.